പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. അതുകൊണ്ട് മക്കളെ, ഇനി നമുക്ക് താണ്ടാനുണ്ട്. എന്താ താണ്ടിയാലുള്ള കിട്ടാനുള്ളതെന്ന് നിങ്ങൾ ഈ അടുത്ത് കണ്ടതല്ലേ? താമരശ്ശേരിയിലെ നമ്മുടെ പൊന്നുമോൻ പ്ലസ് വരെ ജീവിച്ച് 17 വയസ്സ് മാത്രം ജീവിച്ച റിസാൽ എന്ന് പറയുന്ന പൊന്നുമോൻ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ ആ പൊന്നുമോൻ ആർക്കും പരിചയമില്ല. ഇവിടെയുള്ള SSFകാർക്ക് മാത്രമല്ലേ അവനെ പരിചയമുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. SSFൽ പ്രവർത്തിച്ചതിന്റെ കാരണത്താൽ, SSFന്റെ ഒരു പ്രവർത്തകനായെന്ന കാരണത്താൽ, ഒരു യൂണിറ്റ് സെക്രട്ടറി ആയെന്ന കാരണത്താൽ മുഹമ്മദ് റിസാൽ എന്ന് പറയുന്ന പൊന്നുമോൻ ഈ ലോകത്തോട് 17-ാമത്തെ വയസ്സിൽ വിട പറഞ്ഞപ്പോ അവന്റെ സുഹൃത്തുക്കള് അവന്റെ മറമാറുന്നതിന് മുമ്പ് അവൻ കോതി തീർത്തത് 15ഓളം ഖത്മുൽ ഖുർആനായിരുന്നു. അവനെ മറമാടിയതിന് ശേഷം അവന്റെ കബറിന്റെ സമീപത്ത് വെച്ച് അവന്റെ പ്രിയപ്പെട്ട SSFന്റെ സുഹൃത്തുക്കള് അവൻ കോതി തീർത്തത് 2 ഖത്മുൽ ഖുർആനായിരുന്നു. അവൻക്ക് ചൊല്ലി തീർത്തത് 70,000-മല്ല, ലക്ഷമല്ല, തഹ്ലീലുകളായിരുന്നു.